വിമതരുടേത് പിശാചിൻ്റെ വഴിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്ത്യയിലെ സീറോ മലബാർ സഭയിലെ വിഭാഗീയത പിശാചിൻ്റെ പ്രവൃത്തിയാണ്. തങ്ങളർപ്പിക്കുന്ന വിശുദ്ധ കുർബാന അർപ്പണ രീതി മാത്രമാണ് ശരിയായ രീതിയെന്ന് ചില പുരോഹിതന്മാർ ഉൾപ്പെടെ ചില ആളുകളെ പിശാച് ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഐക്യത വേണമെന്ന് ഭക്തിയോടെ ആഹ്വാനം ചെയ്യുകയല്ല സഭാ നേതൃത്വം ചെയ്യേണ്ടത്. ഐക്യത സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്. അനുസരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ള പുരോഹിതന്മാരിൽ നിന്ന് സ്നേഹത്തിൻ്റെയും ശാന്തതയുടെയും പ്രസാദാത്മക വിധേയത്വമാണ് വിധേയത്വത്തിൻ്റെ മാതൃകയാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത 2 ദശകങ്ങളിലേറെയായി ലിറ്റർജി പ്രശ്നത്തിൽ കിടന്ന് തിളച്ച് മറിയുകയാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണി പറമ്പിലച്ചൻ. ഇന്ന് രാവിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവ്, മറ്റ് മെത്രാന്മാർ, അദ്ദേഹത്തിൻ്റെ കൂടെ പോയ കേരളത്തിന് പോയ ആളുകൾ, മറ്റ് മെത്രാന്മാരടക്കം, പിന്നെ റോമായിലെ സീറോ മലബാർ സഭയുടെ പ്രതിനിധികൾ, ഇവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ സന്ദേശം, അതിൻ്റെ ഒറിജിനൽ ഇറ്റാലിയൻ ഭാഷയിൽ, അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ, ആ ഇംഗ്ലീഷ് പരിഭാഷയുടെ മലയാളം പരിഭാഷ പെട്ടെന്ന് തയ്യാറാക്കിയൊരു പരിഭാഷയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പരമാനന്ദ പിതാവേ, your ബയാറ്റിറ്റ്യൂഡ് എന്നതിന് എൻ്റെ ഒരു പരിഭാഷയാണ്. അതായത് മേജർ ആർച്ച് ബിഷപ്പിനെ അഭിസംബോധന ചെയ്യുന്ന രീതി your ബയാറ്റിറ്റ്യൂഡ് എന്നാണ് ഞാനതിന് തർജ്ജമ കൊടുത്തിരിക്കുന്നത്. പരമാനന്ദ പിതാവേ. അഭിനന്ദ പിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, താങ്കളെയും താങ്കളെ മെത്രാന്മാരെയും തിരഞ്ഞെടുപ്പിന് ശേഷം താങ്കൾ റോമായിലേക്ക് നടത്തുന്ന ആദ്യ യാത്രയിൽ താങ്കളെ അനുയാത്ര ചെയ്യുന്നവരെയും സ്വാഗതം ചെയ്യാൻ എനിക്ക് സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നന്നായി. റോമായിലെ സീറോ മലബാർ സമൂഹത്തിലെ പ്രതിനിധികളെയും ഞാൻ സാഹോദര്യത്തോടെ അഭിവാദ്യം ചെയ്യുന്നു. തങ്ങളുടെ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ഊർജത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സഭയുടെ വിശ്വാസികൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്നവരാണ്. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ബിന്ദു വരെ സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളുടെ വിശ്വാസം വളരെ പ്രാചീനമാണ്. ശ്ലൈഹിക പ്രബോധനത്തിൻ്റെ അവകാശികളും സൂക്ഷിപ്പുകാരുമാണ് നിങ്ങൾ.
ഈ രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വ ബിന്ദു വരെ സാക്ഷ്യം വഹിക്കുന്ന നിങ്ങളുടെ വിശ്വാസം വളരെ പ്രാചീനമാണ്. ശ്ലൈഹിക പ്രബോധനത്തിൻ്റെ അവകാശികളും സൂക്ഷിപ്പുകാരുമാണ് നിങ്ങൾ. ദൈർഘ്യമേറിയതും പ്രയാസമുള്ളതുമായ ചരിത്രത്തിൽ നിങ്ങൾ വളരെയധികം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. സമൃദ്ധമായി വളരുന്ന നിങ്ങളുടെ സഭയുടെ പ്രത്യേക സ്വഭാവം തിരിച്ചറിയാതെ, അതിനെ സൂക്ഷ്മ സംവേദനത്തോടെ വീക്ഷിക്കാതെ വിശ്വാസത്തിന്റെ അംഗങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ ദൗർഭാഗ്യകരമായ പ്രവൃത്തികൾ ചെയ്തു. എന്നിട്ടും പത്രോസിന്റെ പിൻഗാമികളോട് നിങ്ങൾ വിശ്വസ്തത പാലിച്ചു പോന്നു. ഇതൊക്കെ നിങ്ങൾ രണ്ടും മൂന്നും പ്രാവശ്യം വായിച്ചാൽ നിങ്ങൾക്കതിൻ്റെ വരികൾക്കിടയിലുള്ള സംഗതികൾ മനസ്സിലാകും. ഉദയംപേരൂർ സുഗുണദോസ് തൊട്ടുള്ള സംഗതികൾ അവിടെ ഒറ്റ വരിയിൽ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതും നിങ്ങൾ സ്വീകരിച്ചതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ മഹത്തായ ഒസ്യത്ത് സ്ഥിരീകരിക്കുന്നതും എനിക്ക് അതിയായ ആനന്ദം നൽകുന്നു. നിങ്ങൾ അനുസരണമുള്ളവരാണ്. എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീശ്മയുണ്ട്. എവിടെ അനുസരണമുണ്ടോ അവിടെ സഭയുണ്ട്. എവിടെ അനുസരണക്കേടുണ്ടോ അവിടെ ശീശ്മയുണ്ട്. നിങ്ങൾ അനുസരണമുള്ളവരാണ്. നിങ്ങളുടെ ഏറ്റവും തേജസ്സാർന്ന ഗുണങ്ങളിൽ ഒന്നാണിത്, അനുസരണ. ഇത് സഹനം കൂടാതെയല്ല എന്നെനിക്കറിയാം. എന്നിട്ടും നിങ്ങൾ അനുസരണത്തിൽ തുടരുന്നു. നിങ്ങളുടെ ചരിത്രം അതുല്യമാണ്, വിലപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ സകല വിശുദ്ധ ജനങ്ങൾക്കും അത് സവിശേഷമായ പൈതൃകമാണ്. സഭയുടെ ജീവിതത്തിൽ അനിവാര്യമായ നിധികളാണ് പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ എന്ന സത്യം ഊന്നിപ്പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. ഉടനെ ഉണ്ടായതും ഉപകാരമുള്ളതുമായ സംഗതികൾ മാത്രം മതിയെന്നും ഭൂതകാലവുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും കരുതുന്ന നമ്മുടെ ഈ കാലം പോലെയുള്ള സമയത്ത് ഇത് ഓർക്കേണ്ടത് പ്രാധാന്യമർഹിക്കുന്നു. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, മതത്തിന്റെ മേഖലയിലും ഇത് കടന്നുകൂടിയിരിക്കുന്നു. ഉടനെ ഉണ്ടായതും ഉപകാരമുള്ളതുമായ സംഗതികൾ മാത്രം മതി, ഭൂതകാലവുമായിട്ട് ബന്ധം വിച്ഛേദിക്കുക തന്നെ വേണം എന്നാണ് ഇവർ പറയുന്നത്, വിമത വൈദികര്. എന്നും പച്ചയായി പുതുതായി നിൽക്കുന്ന ആധ്യാത്മികത പ്രാചീന കാലത്ത് നിന്ന് ആവാഹിക്കാൻ പൗരസ്ത്യ ക്രിസ്തുധർമ്മം നമ്മെ അനുവദിക്കുന്നു. സഭയ്ക്ക് ഊർജം പകരുന്ന പുത്തൻ ഉറവയാണത്. സീറോ മലബാർ സഭ കത്തോലിക്ക വിശ്വാസികളായി നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതും നിങ്ങൾ എവിടെയായാലും സ്വയാധികാര സഭയായി നിങ്ങളുടെ സഭയോട് ബന്ധപ്പെട്ടിരിക്കുന്നത് പോഷിപ്പിക്കുന്നതും റോമായുടെ മെത്രൻ എന്ന നിലയിൽ എനിക്ക് നല്ലതാണ്. അതിലൂടെ നിങ്ങളുടെ ലിറ്റർജി, ദൈവശാസ്ത്രം, ആധ്യാത്മികത, സംസ്കൃതി എന്നിവയുടെ പൈതൃകം മുമ്പത്തേക്കാൾ തിളങ്ങുമല്ലോ.
മധ്യപൂർവേഷ്യയിൽ നിങ്ങളുടെ കുടിയേറ്റക്കാരുടെ കാര്യത്തിലും അധികാരം ഉപയോഗിക്കാൻ നിങ്ങളുടെ സഭയുടെ തലവനായ പരമാനന്ദ പിതാവിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർ രേഖാമൂലം ഇത് എന്നോട് ചോദിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ ഇന്ന് കൊടുത്തു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇന്ന് മുതൽ അത് ഉപയോഗിക്കാം. തീർച്ചയായും ഇത് രേഖാമൂലം തരേണ്ടതുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് ഇന്ന് മുതൽ ആ അധികാരം ഉപയോഗിക്കാം. നിങ്ങളെ ഉല്ലംഘിക്കാനല്ല, സഹായിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ സൂയി യൂരിസ്, സ്വയാധികാര സഭ എന്ന നിങ്ങളുടെ സഭയുടെ സ്വഭാവം നിങ്ങൾക്ക് ചില അധികാരങ്ങൾ നൽകുന്നു. സാഹചര്യങ്ങൾ വിലയിരുത്താൻ, വെല്ലുവിളികൾ നേരിടാൻ, ഉചിതമായ നടപടികൾ എടുക്കാൻ, ഉത്തരവാദിത്വബോധത്തോടെയും സുവിശേഷം നൽകുന്ന ധൈര്യത്തോടെയും പ്രവർത്തിച്ചുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിനോടും സിനഡിനോടും വിശ്വസ്തത പാലിക്കാൻ. ഇതാണ് സഭയ്ക്ക് വേണ്ടത്. പത്രോസ് ഇല്ലാതെ, മേജർ ആർച്ച് ബിഷപ്പ് ഇല്ലാതെ സഭയില്ല. ഈ ലക്ഷ്യം മുൻനിർത്തി ഈ അടുത്ത കാലത്ത് ഞാൻ നിങ്ങളുടെ വിശ്വാസികൾക്ക് കത്തുകളും വീഡിയോ സന്ദേശവും അയച്ചു. സഭയുടെ നന്മയെ അപകടപ്പെടുത്തുന്ന ഒരൊറ്റ കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്താൽ, അത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ അപകടകരമായ പ്രലോഭനങ്ങളിലേക്ക് വീഴുമെന്ന് ഞാൻ അതിലൂടെ മുന്നറിയിപ്പ് നൽകി. ഞാൻ ചിന്തിക്കുന്നത് മാത്രമാണ് ശരിയെന്ന് കരുതി മറ്റാരെയും കേൾക്കാതെ സ്വന്തം മനസ്സിനോട് മാത്രം ഒത്തുനോക്കുന്ന സ്വാർത്ഥതയാണത്. സ്പാനിഷ് ഭാഷയിൽ ഈ സ്വന്തം മനസ്സിനോട് മാത്രം ഒത്തുനോക്കുന്നതിനെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുക: ഞാൻ, എനിക്ക്, എന്നോട് കൂടെ, എനിക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മാത്രം. അവിടെയാണ് പിശാച്, വിഭാഗീയതയുടെ ആശാൻ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. ആ പിശാച് നുഴഞ്ഞു കയറി നാം ഒന്നായിരിക്കണമെന്ന കർത്താവിന്റെ ഹൃദ്യമായ താല്പര്യത്തെ, വിഭാഗീയത പാടില്ല, ഏകത പിളർക്കരുത് എന്ന് മരണത്തിന് തൊട്ടു മുമ്പ് കർത്താവ് പ്രകാശിപ്പിച്ച ആഗ്രഹത്തെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നത്. യോഹന്നാൻ 17:21. ഇക്കാരണത്താൽ ഐക്യത സംരക്ഷിക്കുക എന്നത് ഭക്തിയോടെയുള്ള ആഹ്വാനമല്ല, ചുമതലയാണ്. അനുസരണം വാഗ്ദാനം ചെയ്ത പുരോഹിതന്മാരുടെ കാര്യത്തിലാകുമ്പോൾ അത് സ്നേഹം, സൗമ്യത എന്നീ ഗുണങ്ങളോടെ ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത്. പരമാനന്ദ പിതാവേ, ഏകത സംരക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. കടുംപിടുത്തം, വിഭാഗീയത എന്നിവയിലേക്ക് നയിക്കുന്ന ഐഹിക പ്രലോഭനത്താൽ വേട്ടയാടപ്പെടുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി അക്ഷീണം പ്രാർത്ഥിക്കാം. തങ്ങളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന വലിയൊരു കുടുംബത്തിന്റെ ഭാഗം മാത്രമാണ് അവരെന്ന് അങ്ങനെ തിരിച്ചറിയട്ടെ. ഞങ്ങൾ ഞങ്ങളുടെ എറണാകുളം അതിരൂപത നിശ്ചയിക്കും നിങ്ങൾ ആരാണ് എന്നാണ് എന്നോട് എപ്പോഴും ചോദിക്കുന്നത്. അതിനുള്ള ഉത്തരമാണിത്. തങ്ങളെ സ്നേഹിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന വലിയൊരു കുടുംബത്തിന്റെ ഭാഗം മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയെന്ന് അവർ തിരിച്ചറിയട്ടെ.
ധൂർത്തപുത്രന്റെ കഥയിലെ പിതാവിനെ പോലെ നമുക്ക് വാതിലുകളും ഹൃദയങ്ങളും തുറന്നിടാം. പശ്ചാത്തപിക്കുന്നെങ്കിൽ തിരിച്ചു വരാൻ അവർക്ക് പ്രയാസമുണ്ടാകില്ലല്ലോ. നാം അവർക്കായി കാത്തിരിക്കുന്നു. അതായത് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന, ഡിസ്മിസ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് തിരിച്ചു വരാൻ വാതിലുകളും ഹൃദയങ്ങളും തുറന്നിട്ടിട്ടുണ്ട് പശ്ചാത്തപിച്ചാൽ. ഭയമില്ലാതെ നമുക്ക് കൂടിക്കാണുകയും ചർച്ച ചെയ്യുകയും ആകാം. അത് നല്ലത് തന്നെ. എന്നാൽ അതിനേക്കാൾ ഉപരി എല്ലാ അന്തരങ്ങളെയും രമ്യതപ്പെടുത്തുന്ന, പിരിമുറുക്കങ്ങളെ ഐക്യത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം എല്ലാ തർക്ക വിഷയങ്ങളും പരിഹരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, അഹന്ത, പ്രത്യാരോപണം, അസൂയ അവയൊന്നും കർത്താവിൽ നിന്ന് വരുന്നതല്ല. അവയൊന്നും ഏകതയിലേക്കും ഐക്യതയിലേക്കും നയിക്കുകയുമില്ല. സ്നേഹത്തിന്റെയും ഐക്യതയുടെയും കൂതാശയായ പരിശുദ്ധ കുർബാനയോട്, നമ്മുടെ ഇടയിലുള്ള അവന്റെ സാന്നിധ്യത്തിന്റെ സാരാംശമായ ഈ കൂതാശയോട് ചില വിശദാംശങ്ങളുടെ പേരിൽ ഗൗരവപൂർണമായ അനാദരവ് കാണിക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തോട് ചേർന്ന് പോകില്ല. യഥാർത്ഥ മാനദണ്ഡം പരിശുദ്ധാത്മാവിൽ നിന്ന് ഉരുത്തിരിയുന്ന ആധ്യാത്മിക മാനദണ്ഡം ഒന്നാകലാണ്. നമ്മുടെ വിശ്വാസികളോടും സഭയുടെ ഐക്യത്തോടും നമുക്കുള്ള പ്രതിബദ്ധത എന്തെന്നും നമുക്ക് ലഭിച്ച ദാനങ്ങളോട് എളിമ, ബഹുമാനം, അനുസരണം എന്നിവ ഉണ്ടോ എന്നും ആത്മശോധന ചെയ്യാൻ ഇത് നമ്മോട് ആവശ്യപ്പെടുന്നു. പ്രശ്നം, പ്രതിസന്ധി എന്നിവ വരുമ്പോൾ നിരുത്സാഹപ്പെടരുത്. പ്രയാസങ്ങളുടെ മുമ്പിൽ നിസ്സഹായരാകരുത് എന്ന് എല്ലാവരോടും ഞാൻ പറയുന്നു. സഹോദരി സഹോദരന്മാരെ, പ്രത്യാശ നാം ഊതിക്കെടുത്തരുത്. ക്ഷമ കെട്ടുപോകരുത്. ശത്രുത വളർത്തുന്ന മുൻവിധികളിൽ വീണു പോകരുത്. കർത്താവ് നാം ഏൽപ്പിച്ച വലിയ ദൗത്യത്തിന്റെ വിശാലമായ ചക്രവാളങ്ങളിലേക്ക് നോക്കുക. വിശ്വസിക്കാത്തവർക്ക് ഇടർച്ച നൽകുകയല്ലല്ലോ, കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ അടയാളമാവുകയാണല്ലോ ആ ദൗത്യം. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദരിദ്രരുടെയും അപരിചിതരെയും കുറിച്ച് ചിന്തിക്കുക. ഇന്ത്യയിലും വിദേശത്തും അതിരുകളിൽ ജീവിക്കുന്നവരെ ഓർക്കുക. അസ്തിത്വ പ്രതിസന്ധി നേരിടുന്നവരെ ഓർക്കുക. സഹിക്കുന്നവരെയും പ്രത്യാശയുടെയും സാന്ത്വനത്തിന്റെയും അടയാളങ്ങൾ കാത്തിരിക്കുന്നവരെയും ഓർക്കുക. പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികളുടെ ജീവിതം ദുസ്സഹമാണെന്ന് എനിക്കറിയാം. പക്ഷെ തിന്മയോട് നാം പ്രതികരിക്കുന്നത് നന്മ ചെയ്തുകൊണ്ടാണ്. അതാണ് ക്രിസ്ത്യാനികളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാ വിശ്വാസികളും അക്ഷീണം പ്രവർത്തിക്കുന്നതും ക്രിസ്തീയതയുടെ തനത് ലക്ഷണമാണ്. കുടുംബങ്ങളുടെ രൂപവൽക്കരണം, മതബോധനം എന്നീ കാര്യങ്ങളിൽ നിങ്ങളുടെ സഭയുടെ പ്രതിബദ്ധതയ്ക്ക് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. യുവാക്കളെയും ദൈവവിളിയെയും ലക്ഷ്യം വെച്ച് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എൻ്റെ പിന്തുണയുണ്ട്. പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നിങ്ങളെ എൻ്റെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു. നിങ്ങളുടെ സഹോദരി സഹോദരന്മാരിലേക്ക് എൻ്റെ ഈ പ്രോത്സാഹനം കൊണ്ടുപോവുക.
ക്രൂശിതനും ഉത്ഥിതനുമായ യേശുവിലേക്ക് നമുക്ക് ഒരുമിച്ച് നോക്കാം. അവൻ നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ ഒന്നാക്കുന്നു. ഒരൊറ്റ അൾത്താരയ്ക്ക് ചുറ്റും സമ്മേളിക്കുന്ന കുടുംബം പോലെ നമ്മെ ഒന്നാക്കുന്നു. തോമാശ്ലീഹായെ പോലെ അവന്റെ മുറിവുകളിലേക്ക് നമുക്ക് നോക്കാം. വിശക്കുന്നവരിലും ദാഹിക്കുന്നവരിലും ഉപേക്ഷിക്കപ്പെട്ടവരിലും കാരാഗൃഹത്തിലുള്ളവരിലും ആശുപത്രികളിലും തെരുവുകളിലും ഉള്ളവരിലും ആ മുറിവുകൾ ഇപ്പോഴും സജീവമായി കാണാം. അവരെ വാത്സല്യത്തോടെ സ്പർശിക്കുമ്പോൾ നാം ജീവനുള്ള ദൈവത്തെ നമ്മുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തോമാശ്ലീഹായെ പോലെ നാം ഈ മുറിവുകളിലേക്ക് നോക്കുന്നു. അത് ശിഷ്യന്മാരെ പേടിപ്പിക്കുകയും പ്രത്യാശയില്ലാത്ത കുറ്റബോധത്തിലേക്ക് നയിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അതിൽ നിന്നാണ് ക്ഷമയുടെയും കാരുണ്യത്തിന്റെയും നീർച്ചാലുകൾ ഒഴുകിയത്. വലിയ ഹൃദയം എപ്പോഴും വലിയ ഹൃദയമായിരിക്കും. ആ മുറിവുകൾ കാണുകയും അവയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്ത തോമാശ്ലീഹായെ ഗ്രസിച്ച വിസ്മയം എന്തായിരിക്കും? തന്റെ സംശയങ്ങളും പേടികളും ദൈവത്തിന്റെ മാഹാത്മ്യത്തിന് മുമ്പിൽ അപ്രത്യക്ഷമാകുന്നത് അദ്ദേഹം കണ്ടു. പ്രത്യാശ ഉൽപ്പാദിപ്പിക്കുന്ന വിസ്മയമാണത്. പുറപ്പെട്ടു പോകാനും പുതിയ അതിർത്തികൾ കടക്കാനും നിങ്ങളുടെ വിശ്വാസത്തിന്റെ പിതാവാകാനും തോമാശ്ലീഹായെ പ്രേരിപ്പിച്ചത് ആ വിസ്മയത്തിന്റെ വിശ്വാസം തന്നെ, വിശ്വാസത്തിന്റെ വിസ്മയം തന്നെ. വിശ്വാസത്തിന്റെ ഈ വിസ്മയം നമുക്ക് പോഷിപ്പിക്കാം. ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ അത് നമ്മെ സഹായിക്കും. റോമായിലെ സീറോ മലബാർ സമുദായമേ, പത്രോസിന്റെയും പൗലോസിന്റെയും നഗരത്തിൽ താമസിക്കുന്ന തോമാശ്ലീഹയുടെ ശിഷ്യരെ, നിങ്ങൾക്കൊരു റോളുണ്ട്. സാർവത്രിക സ്നേഹത്തിന് അധ്യക്ഷം വഹിക്കുന്ന ഈ സഭയിൽ നിന്ന് പ്രാർത്ഥന കൊണ്ടും സഹകരണം കൊണ്ടും നിങ്ങളുടെ സഭയിൽ ഐക്യതയുണ്ടാകാൻ കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല ലോകം മുഴുവൻ നിങ്ങൾക്ക് ആ ഐക്യതയുണ്ടാക്കാൻ കഴിയും. ദൈവവിളിയുടെ ഖനിയാണല്ലോ കേരളം. അത് തുടരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരമാനന്ദ പിതാവേ, താങ്കളുടെ സാഹോദര്യ സന്ദർശനത്തിന് നന്ദി. എനിക്ക് സന്തോഷമായി. സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഹൃദയാടിത്തട്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിനും തോമാശ്ലീഹായ്ക്കും നിങ്ങളുടെ വിശുദ്ധർക്കും രക്തസാക്ഷികൾക്കും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്ന് അപേക്ഷിക്കുന്നു. നന്ദി, ഒത്തിരി നന്ദി.